കാത്തിരിപ്പ്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രുദ്രേട്ടാ, എൻ്റെ കൊച്ചെ പറഞ്ഞാ കേക്ക്, ഇതൊക്കെ എങ്ങനെ കാണിക്കും? എനിക്ക് നിന്റെ വയറ് കാണണം കൊച്ചേ, കൊതിയായി പോയി. ഇനിയിപ്പോൾ കാണാതെ പറ്റില്ല. ഞാനല്ലേ ജാനി നിന്റെ കെട്ടിയോൻ. മടിച്ച് മടിച്ച് ജാനി ടോപ്പ് അല്പം മാറ്റി അണിവയർ അവന് കാട്ടിക്കൊടുത്തു. ചെറുതായി ചുമന്നും പല്ലുകൊണ്ട് കടിച്ചതിൻ്റെയും പാട്. അതിന് തൊട്ടടുത്തായി പൊക്കിൾച്ചുഴിയോട് ചേർന്നൊരു സുന്ദരൻ കാക്കപ്പുള്ളി. അതാദ്യമായാണ് രുദ്രാഷ് കാണുന്നത്. അവൻ്റെ കണ്ണുകൾ കൃത്യം അത് ഒപ്പിയെടുത്തു. വയറ് മുഴുവൻ ചുവന്നും നീലിച്ചും കിടക്കുന്നല്ലോ പെണ്ണേ, സോറി. ജാനി വേഗം ഡ്രസ്സ് നേരെയിട്ട് മുഖം താഴ്ത്തിയിരുന്നു. രുദ്രാഷ് അവളെ തന്നെ നോക്കി. ഈ കാക്കപ്പുള്ളി ഞാൻ കണ്ടിട്ടില്ലല്ലോ ജാനി, എവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നു? പെണ്ണതിന് മുഖമുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. എങ്ങനെ കാണും, പാതിരാത്രിയിലല്ലേ പ്രകടനം. ജാനി പിറുപിറുത്തു. അത് കൃത്യമായി രുദ്രൻ കേട്ടു. അത് ശരി, ഞാൻ വന്നിട്ട് എല്ലാം നല്ല വെളിച്ചത്തിൽ വ്യക്തമായി കണ്ടേക്കാം. അത് പറയുമ്പോൾ പെണ്ണിൻ്റെ മുഖം ചുവന്നു. എന്നാ പിന്നെ എൻ്റെ കൊച്ചു കിടന്നോ, ഹെവി ഫുഡ് കഴിച്ചതല്ലേ. ഇനി എപ്പോൾ വിളിക്കും രുദ്രേട്ടാ? നോക്കട്ടെടാ, ഒഴിവ് കിട്ടുമ്പോൾ വിളിക്കാം. ഫോൺ കട്ടാക്കി ജാനി ഫോൺ മാറ്റി വെച്ചു. മൊബൈലിൽ സ്പോട്ടിഫൈ ഓണാക്കി മ്യൂസിക് പ്ലേ ചെയ്തു. പതിയെ അവൾ ഉറക്കത്തിലേക്ക് വീണു. വൈകുന്നേരം അമ്മ കതകിൽ മുട്ടി വിളിച്ചപ്പോഴാണ് ജാനി ഉണർന്നത്. ദാ വരുന്നമ്മേ. ജാനി എണീറ്റ് വാഷ്റൂം പോയി വരുമ്പോൾ ചായയും പരിപ്പുവടയും എടുത്തു വെച്ചേക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം അച്ഛൻ്റെ കൂടെ പറമ്പിലേക്ക് നടന്നു. പിന്നെ വിളക്ക് വയ്ക്കാൻ നേരത്താണ് തിരികെ വീട്ടിലേക്ക് കയറിയത്. അപ്പോഴേക്കും ചേച്ചി വിളക്ക് വെച്ചു. രാത്രിയിൽ കഴിക്കാൻ നിന്നില്ല. ഉച്ചയ്ക്ക് കഴിച്ചത് തന്നെ വയർ വല്ലാത്ത അസ്വസ്ഥത. അതുകൊണ്ട് രാത്രിയിൽ ഒഴിവാക്കി. അന്നത്തെ ദിവസം അങ്ങനെ കടന്നുപോയി. അടുത്ത 2 ദിവസങ്ങളും വലിയ പ്രത്യേകതകളൊന്നും തന്നെ ഇല്ലാതെ കടന്നുപോയി. നാലാം ദിവസം ഏകദേശം ഉച്ച കഴിയുമ്പോൾ തന്നെ അടുത്ത വീട്ടിലെ സരള ചേച്ചിയും ശാന്തേട്ടനും കുഞ്ഞുമായി വരുന്നു. ആഹാ, ഇതാരൊക്കെയാ? ഇത്രയും അടുത്ത് താമസമായിട്ടും നിങ്ങൾക്കിവിടെ വരാൻ വഴി മറന്നുപോയോ? അച്ഛൻ പരിഭവത്തിൽ ചോദിച്ചു. അത് പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതിയല്ലോ എന്ന് കരുതിയാണ്. മാത്രമല്ല ജോലിക്ക് പോകുന്നത് കാരണം സമയം കിട്ടണ്ടേ. ഇപ്പോൾ വന്നതിന് പിന്നിൽ ഉദ്ദേശമുണ്ട്. എൻ്റെ അകന്ന ബന്ധത്തിലൊരു പയ്യനുണ്ട്, പേര് ഗിരി. സ്വന്തമായി ബേക്കറി നടത്തുന്നു. അമ്മയും മോനും മാത്രമേ ഉള്ളൂ. നല്ല കൂട്ടരാണ്. ഞങ്ങൾക്കവരെ അറിയാം. നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കൂ, എന്നിട്ട് നമ്മുടെ രുക്കുവിന് വേണ്ടി ആലോചിക്കാം. ശാന്തൻ പറഞ്ഞു നിർത്തി. നല്ലോണം ആലോചിച്ചിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഇക്കാലത്ത് അറിയാവുന്ന ആൾക്കാരാകുമ്പോൾ അതത്രയും നന്ന്. അതുകൊണ്ട് പറഞ്ഞുവെന്നേ ഉള്ളൂ. എന്നാലും ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ശാന്ത, എന്നിട്ടൊരഭിപ്രായം പറയാം.
അവർ യാത്ര പറഞ്ഞു പോയപ്പോൾ അമ്മയും അച്ഛനും കൂടി അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. വർഷക്കണക്കായി ശാന്തനെ അറിയാം. അതുകൊണ്ടെന്തായാലും നമുക്ക് ദോഷമുണ്ടാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചും അയാൾ പറയില്ല. രുക്കുവിനാണെങ്കിൽ കല്യാണപ്രായവുമായി. അങ്ങനെയെങ്കിൽ ഇതൊന്നും ആലോചിക്കുന്നതല്ലേ നല്ലത്. ഞാൻ എന്തായാലും ശാന്തൻ്റെ ഒപ്പം അതുവരെ പോയി കാര്യങ്ങൾ വിശദമായി തിരക്കിയിട്ട് വരാം. അതിനുശേഷം മതി ബാക്കി ആലോചന. അടുത്ത ദിവസം തന്നെ അച്ഛനും ശാന്തേട്ടനും കൂടി ഗിരിയുടെ അവിടെ വരെ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു. ചുറ്റുപാടും നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പയ്യൻ നല്ലവനാണ്. അതുകൊണ്ട് തന്നെ ആലോചനയുമായി മുന്നോട്ട് പോകാമെന്ന് കരുതി. ഞായറാഴ്ച പെണ്ണ് കാണാൻ വരാൻ ഉറപ്പിച്ചിട്ടാണ് അച്ഛൻ തിരികെ വീട്ടിലെത്തിയത്. അന്നത്തെ വിളിക്ക് ശേഷം പിന്നെ രുദ്രാഷ് ജാനിയെ വിളിച്ചില്ല. പക്ഷേ ജാനി അന്നെന്നുള്ള വിവരം രുദ്രനെ വോയിസ് മെസ്സേജ് വഴി അയച്ചിരുന്നു. പക്ഷെ അവൻ അതൊന്നും തന്നെ കണ്ടിരുന്നില്ല. ഞായറാഴ്ച ഗിരിയുടെ വീട്ടുകാർ 11 മണിയോടുകൂടി വന്നു. അമ്മയും ഗിരിയും അമ്മാവനും പിന്നെ ഗിരിയുടെ ഫ്രണ്ടും. ഗിരിയുടെ അമ്മയ്ക്ക് 45 വയസ്സ് പ്രായം വരും. കാണാൻ ഐശ്വര്യമുള്ളൊരു സ്ത്രീ, വസന്ത. ഗിരിയുടെ അച്ഛന് കൃഷിപ്പണിയായിരുന്നു. പെട്ടെന്നൊരു ദിവസം കുഴഞ്ഞു വീണ് മരിച്ചു. പിന്നീടാണ് അറിയുന്നത് അറ്റാക്കായിരുന്നു. മുൻപൊരിക്കൽ നെഞ്ചുവേദന വന്നപ്പോൾ കൂട്ടുകാർ ആരൊക്കെയോ ചേർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന്. ഞാനിതൊന്നും അറിഞ്ഞില്ല. എല്ലാം പെട്ടെന്ന് അവസാനിച്ചു. അവർ സാരിയിൽ കണ്ണുനീരൊപ്പി. ഗിരി കാണാൻ സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനാണ്. പുതുനിറം, നിശ്ചയദാർഢ്യം നിറഞ്ഞ കണ്ണുകൾ. പെണ്ണ് കാണൽ കഴിഞ്ഞ് ചേച്ചിയും ഗിരിയേട്ടനും കൂടി അല്പനേരം സംസാരിച്ചു. ചേച്ചിയുടെ മുഖത്തെ ചിരി കണ്ടാലറിയാം ഗിരിയേട്ടനെ ഇഷ്ടമാണെന്ന്. ഒടുവിൽ ജാതകങ്ങൾ ഒത്തുനോക്കി. രണ്ടുപേരുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ട്. അതുകൊണ്ട് വിവാഹം ഒരു വർഷത്തിനുള്ളിൽ നടക്കണം. മോൾക്ക് ഇന്ന് തന്നെ തിരികെ പോകണോ? അച്ഛനും അമ്മയും അവൾ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം. അവൾക്ക് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകാൻ മീനച്ചാറും അവലോസ് പൊടിയും ചക്ക വറുത്തതും എടുത്തു വെച്ചു. ആഴ്ചതോറും വരാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ലീവെടുത്ത് വന്നോളാം. അത് കേട്ടപ്പോൾ മൂന്ന് പേരുടെയും സങ്കടം മാറി. പിന്നെ എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കണം. ഇപ്പോൾ ഇറങ്ങിയാൽ മോൾ അവിടെ എത്തുമ്പോൾ ഒരുപാട് വൈകില്ലേ? ഉവ്വച്ചാ, എന്നാലും നാളെ ജോലിക്ക് കയറണം. മോൾ എത്തിയിട്ട് വിളിക്കില്ലേ? ഞാൻ വിളിച്ചോളാം അച്ഛാ. ഓട്ടോയിൽ കയറി നേരെ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് സ്റ്റോപ്പിലെത്തി ബസ്സിന് കാത്തു നിൽക്കുമ്പോൾ ഫോൺ എടുത്ത് വെറുതെ നോക്കി. ഇല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അയച്ച മെസ്സേജ് ഒന്നും റീഡായിട്ടില്ല. ഇതെന്ത് പറ്റിയതാണ്? ഒന്ന് വിളിച്ച പോലുമില്ല. നെഞ്ചിൽ ചേർന്ന് കിടന്ന താലിയിൽ അമർത്തിപ്പിടിച്ച് പറഞ്ഞറിയിക്കാനാകാത്ത സങ്കടം നെഞ്ചിൽ ഉറഞ്ഞുകൂടി.
നിങ്ങളെ ഓർക്കാത്ത ഒരു ദിവസം പോലും എന്നിൽ കടന്നുപോയിട്ടില്ല. കണ്ണറിയാതെ നിറഞ്ഞുപോയി ജാനിയുടെ. പ്രതീക്ഷയോടെ വീണ്ടും കണ്ണ് നാലുപാടും പായിച്ചു. പെട്ടെന്നൊരു നിമിഷം ശ്വാസം പോലും എടുക്കാൻ മറന്നു ജാനി. കാറിൽ ചാരി കൈ രണ്ടും മാറിൽ പിണച്ച് നിൽക്കുന്നു രുദ്രൻ. ഒരിക്കൽ കൂടി നോക്കി ഉറപ്പിച്ചു. പിന്നെ വേഗം ബാഗുമെടുത്ത് ബസ്സിൽ നിന്നും ചാടിയിറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു. ചുറ്റുമുള്ള ആരെയും അവൾ കണ്ടില്ല. മുന്നിൽ അവളും പ്രിയപ്പെട്ടവനും മാത്രം. എത്രയും പെട്ടെന്ന് അവൻ്റെ അടുത്തെത്താനുള്ള ധൃതിയിൽ ചുറ്റുമുള്ളതൊന്നും തന്നെ ജാനി നോക്കിയില്ല. പിന്നിലേക്കെടുത്ത ബസ് അവളെ തട്ടുമെന്ന് തോന്നിയപ്പോൾ രുദ്രാഷ് വേഗം അവളുടെ അടുത്തേക്ക് നിലവിളിയോടുകൂടി പാഞ്ഞു. ജാനി. പക്ഷേ അപ്പോഴേക്കും ബസ് അവളെ പിന്നിലേക്ക് തട്ടി കഴിഞ്ഞിരുന്നു. അവൾ ഇടതുഭാഗത്തേക്ക് തെറിച്ച് വീണു. ബസ് സ്റ്റാൻഡിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ മെറ്റലിൻ്റെ പുറത്തേക്കാണ് അവൾ വീണത്. രുദ്രാഷ് വേഗം അവൾക്കരികിലെത്തി വാരിയെടുക്കുമ്പോഴേക്കും ഇടംകൈ തറയിൽ ഉരഞ്ഞ് പൊട്ടിപ്പോയി. തലയുടെ ചുറ്റും രക്തം തളം കെട്ടി. പെട്ടെന്ന് നെഞ്ചോട് ചേർത്ത്. അപ്പോഴേക്കും ആരോ ഒരാൾ അവളുടെ ബാഗ് എടുത്ത് രുദ്രാഷിൻ്റെ പിന്നാലെ പോയി. ജാനിയെ ഡോർ തുറന്ന് കാറിനുള്ളിലേക്ക് കിടത്തുകയും ബാഗും അതിനുള്ളിൽ വെച്ചു. പിന്നെ തിരക്കിലൂടെ കാർ മുന്നോട്ട് പാഞ്ഞു. ആസ്റ്റർ മെഡിസിറ്റി. രുദ്രാഷ് ജാനിയെയും എടുത്ത് ഓടുകയായിരുന്നു. കാഷ്വാലിറ്റിയിൽ ഡോക്ടറുണ്ടായിരുന്നതുകൊണ്ട് വേഗം നോക്കി. ഹെഡ് ഇഞ്ചുറിയാണ്, സ്കാൻ ചെയ്യണം. മുറിവ് ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്തു. രുദ്രാഷ് കയ്യിൽ തലയും താങ്ങി അവിടെ ഇരുന്നു. തന്നെ കണ്ട സന്തോഷത്തിലാണ് പെണ്ണോടി വന്നത്. ആ നിമിഷം കൺമുന്നിൽ തെളിഞ്ഞതും അവന് സങ്കടം തോന്നി. അവളെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഇത്രയും ദിവസം ശബ്ദം പോലും കേൾക്കാതിരുന്നതിൻ്റെ വെപ്രാളത്തിൽ ഓടിയതാണ്. അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വന്ന ഞാനിപ്പോൾ. ഹൃദയം നുറുങ്ങിപ്പോയി അവന്. നെഞ്ചു പിടഞ്ഞു. ഇപ്പോൾ ആക്സിഡൻറ്റ് കേസിൽ വന്ന പേഷ്യൻറ്റിൻ്റെ ആരെങ്കിലും ഉണ്ടോ? സിസ്റ്റർ വിളിച്ചു ചോദിച്ചു. രുദ്രാഷ് വേഗം അടുത്തേക്ക് ചെന്നു. സ്കാനിംഗ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഡോക്ടറുടെ റൂമിലേക്ക് ചെന്നാൽ മതി. രുദ്രാഷിൻ്റെ കാലുകൾ പെട്ടെന്ന് ഡോക്ടറുടെ റൂമിലേക്ക് ചലിച്ചു. ഡോക്ടർ റൂം തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു. ഡോക്ടർ പ്രിയൻ MBBS, പിന്നെ കുറേയേറെ ഡിഗ്രികൾ. ഡോക്ടർ, ഞാൻ ആക്സിഡൻറ്റ് കേസുമായി വന്ന ജാനകി. യെസ് യെസ്, പേടിക്കാനൊന്നുമില്ല. സ്കാനിംഗ് റിപ്പോർട്ടിൽ കുഴപ്പമൊന്നുമില്ല. എങ്കിലും നെറ്റിയിലെ ഇഞ്ചുറി കുറച്ച് ആഴത്തിലുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്യാം. പിന്നെ കൈ ടാറിലുരഞ്ഞിട്ടുണ്ട്, അത് ചിലപ്പോൾ ഇൻഫെക്ഷൻ ആകാൻ സാധ്യതയുണ്ട്. ഇടുപ്പിൽ ചെറിയ ചതകും. എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം. വോമിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കണം. രുദ്രാഷ് ഒന്നും മിണ്ടാതെ റൂമിന് പുറത്തേക്ക് ഇറങ്ങി. അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവർക്കായി പൊഴിഞ്ഞു. അച്ഛൻ ഒറ്റയ്ക്കാക്കി പോയതിൽ പിന്നെ ഇത്രയും സങ്കടപ്പെട്ടിട്ടില്ല. ആർക്ക് വേണ്ടിയും കരഞ്ഞിട്ടുമില്ല. ഇത്രയും ഞാനവളെ സ്നേഹിക്കുന്നുണ്ടോ? അവൾ വേദനിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ വേദനിക്കുന്നുണ്ട്. രുദ്രാഷ് ആ നിമിഷം ആലോചിച്ചു. പേഷ്യൻറ്റിനെ റൂമിലേക്ക് മാറ്റാം. മാറാനുള്ള ഡ്രസ്സുണ്ടോ? സിസ്റ്റർ വന്ന് ചോദിച്ചു. അപ്പോഴാണ് അവളുടെ ബാഗിനെക്കുറിച്ച് രുദ്രാഷ് ഓർത്തത്. ഉണ്ട് സിസ്റ്റർ.
നിങ്ങൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ, ഞാൻ ബാഗുമെടുത്ത് വരാം. രുദ്രാഷ് ജാനിയുടെ ബാഗുമായി തിരികെ വന്നപ്പോൾ അവളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ശരീരത്തിൽ മുറിവുണ്ടായത് കാരണം ഡ്രസ്സ് കട്ട് ചെയ്ത് മാറ്റി. സിസ്റ്റർ കൂടെ സഹായിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അവനും കൂടെ നിന്നു. ജാനിയുടെ കഴുത്തിൽ താലി കണ്ടപ്പോൾ അവൾ രുദ്രാഷിനെ നോക്കി. ഈ കുട്ടിയുടെ ഹസ്ബൻഡാണോ സാർ? യെസ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ട്രിപ്പ് സ്റ്റാൻഡിലാക്കി അവർ പുറത്തേക്ക് പോയി. രുദ്രാഷ് ഡോർ ചാരി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അറിയാതെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. അവളുടെ ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്ന നെറ്റിയിലെ മുറിവും ഒക്കെ കണ്ടപ്പോൾ അവന് വിഷമം തോന്നി. ഇടതുവശം ചരിഞ്ഞു വീണതുകൊണ്ട് മുഖത്തിൻ്റെ ഇടത് ഭാഗവും ചുണ്ടുമൊക്കെ പൊട്ടിയിട്ടുണ്ട്. നോക്കുന്തോറും അവന് ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നി. എൻ്റെ പെണ്ണേ. അടുത്ത് ചേർന്ന് കിടന്ന് ആ മുഖം മുഴുവൻ ചുംബിച്ചു. അണ പൊട്ടി ഒഴുകിയ സങ്കടത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ അവൻ്റെ കണ്ണുനീര് അവളുടെ മുഖം നനച്ചു. തൻ്റെ പ്രാണൻ്റെ വേദന തിരിച്ചറിഞ്ഞിട്ടാവണം അവളുടെ അടഞ്ഞ കണ്ണുകൾക്കുള്ളിൽ കൃഷ്ണമണി ചലിച്ചു. പുറത്തേക്ക് പോയി അച്ഛൻ തിരികെ വരുമ്പോൾ മുഖത്ത് വല്ലാത്ത വിഷമം. എന്താ ഗോവിന്ദേട്ടാ മുഖം വല്ലാതിരിക്കുന്ന, സുഖമില്ലേ? അറിയില്ല രേണു, മനസ്സിനാകെ ഒരു തിക്കുമുട്ടൽ. പ്രിയപ്പെട്ട ആർക്കോ എന്തോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ മനസ്സിനൊരു സമാധാനവുമില്ല. കുഞ്ഞു പോയിട്ട് ഇത്രയും നേരമായും വിളിച്ചില്ലല്ലോ. ഞാനും അത് ഓർക്കാതിരുന്നില്ല. അവൾ വിളിക്കേണ്ട സമയം കഴിഞ്ഞു. ഗോവിന്ദേട്ടൻ ഒന്ന് തിരികെ വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചില്ലെന്നാണോ നിന്റെ വിചാരം? 3-4 തവണ വിളിച്ചു, പക്ഷേ എടുക്കുന്നില്ല. എൻ്റെ ചിത്രത്തോടമ്മേ, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതേ. രേണു മനമുരുകി പ്രാർത്ഥിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ജാനി അങ്ങനെ ഫോൺ എടുക്കാതിരിക്കില്ല. രുക്കു അച്ഛനെയും അമ്മയെയും സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും അവളുടെ ഉള്ളിലും ചെറുതായി ഭയം വന്നു തുടങ്ങി. രാത്രി ഏറെ നേരമായിട്ടും ഫോൺ വരാതിരുന്നപ്പോൾ അവൾക്കെന്തോ ആപത്ത് സംഭവിച്ചു എന്ന് തന്നെ അച്ഛനും അമ്മയും കണക്ക് കൂട്ടി. നാളെ അവളുടെ ഹോസ്റ്റലിൽ പോകാം. അയ്യോ, അതിനവൾ ഹോസ്റ്റൽ മാറി. ഇപ്പോൾ അവളും കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയും കൂടി ഒരു വീട്ടിലാണ് താമസമെന്നല്ലേ പറഞ്ഞത്. ഈശ്വര, ആ അഡ്രസ്സ് വാങ്ങി വെക്കാനും മറന്നു. രുദ്രാഷ് ജാനിയെ നോക്കി ബെഡിലിരുന്നു. അവളെ കാണാൻ ധൃതി പിടിച്ച് വന്നതാണ്. ഫ്രഷായില്ല ഇതുവരെ, ഡ്രസ്സും മാറിയില്ല. അവളെ തനിച്ചാക്കി പോകാനും പറ്റില്ല. അതിനേക്കാൾ സങ്കടം അവളുടെ കിടപ്പാണ്. ഇപ്പോൾ ശരീരം അനക്കുമ്പോഴും തല അനക്കുമ്പോഴും ഒക്കെ വേദനയാണ്. അല്പം മുന്നേ ഇടയ്ക്കൊന്ന് കണ്ണു തുറന്നു, പിന്നെ പതിയെ അടഞ്ഞു. ഇടയ്ക്ക് ഡോക്ടർ പ്രിയൻ വരുമ്പോൾ രാവിലത്തെ അതേ വേഷത്തിൽ നിൽക്കുന്നു രുദ്രാഷ്. അവളുടെ BPയും മറ്റും ചെക്ക് ചെയ്തു. ഇതെന്താടോ, ഭാര്യയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് മുഷിഞ്ഞ വേഷം പോലും മാറാൻ സമയം കിട്ടിയില്ലേ? രുദ്രാഷ് ഒന്നും മിണ്ടിയില്ല. Doctor, I need your help. അരമണിക്കൂർ സമയം ഏതെങ്കിലും ഒരു നഴ്സിനെ ഈ റൂമിലൊന്നാക്കാമോ? ഞാൻ പുറത്തു പോയി ഡ്രസ്സ് വാങ്ങി വരുന്നത് വരെ. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടാവണം ഡോക്ടർ അതിന് സമ്മതിച്ചു. അയാൾ പോയതിൻ്റെ പിന്നാലെ തന്നെ ഒരു സിസ്റ്റർ റൂമിലേക്ക് വന്നു. അല്പം മുമ്പ് ജാനിയുടെ ഡ്രസ്സ് മാറാൻ സഹായിച്ച അതേ സിസ്റ്റർ. സാർ പോയി സമാധാനമായി വന്നാൽ മതി, ഞാനിവിടെ കാണും. ആശ്വാസത്തോടെ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രാഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.